മാസം 3 ലക്ഷം രൂപയോളം സമ്പാദിക്കുന്ന ഒരു വ്യക്തി. പുള്ളി ആദ്യമായിട്ട് ഇവിടെ വന്ന് ശമ്പളം വാങ്ങിക്കുന്ന 1100 രൂപയായിരുന്നു. 1100, 1200 രൂപയാണ്. ഇപ്പം ഒരു ദിവസം പുള്ളിക്ക് 10 രൂപയ്ക്ക് അടുത്ത് ശമ്പളം, അതായത് 10,000 രൂപയ്ക്ക് അടുത്ത് ശമ്പളം കിട്ടുന്നുണ്ട്. ഇത് എത്ര തെങ്ങ് കൂടുതൽ കയറുന്നു അത്രയും പൈസ കുറവാണ് അവർ മേടിക്കുന്നത്. അതല്ല ഒരു തെങ്ങിനാണെങ്കിൽ അവർ കൂടുതൽ വാങ്ങും. എന്തൊക്കെയാ ചെയ്യുന്നത് ശരിക്കും? തെങ്ങ കയറ്റം, പുല്ല് ചെത്തല്, പിന്നെ
തെങ്ങ പുല്ല് ചെത്തണം, പിന്നെ ക്ലീൻ ചെയ്യണം, വൃത്തിയാണ്, പിന്നെ ഗ്രാസ് കട്ടിങ്, മരം മുറിക്കണം.
മരം മുറിപ്പ് എല്ലാം. ഇതെല്ലാം ഞാൻ ചോദിച്ചോട്ടെ, ഇവരെല്ലാം വിടുന്നത് ദിബിലിന്റെ ഒരു കോളിന്റെ ബലത്തിലാണോ? ദിബിലിന് വരുന്ന ഒരു കോളാണോ ഇവരെ എല്ലാരെയും?
ആ, അതെ അതെ.
കേരം തിങ്ങും കേരള നാടെന്നാണ് വിശേഷണമെങ്കിലും തൊട്ടാൽ കൈ പൊള്ളുന്ന വിലയാണിപ്പം തേങ്ങയ്ക്കും സ്വർണത്തിനും ഒരേപോലെ. ആ കേരളത്തിൽ വന്നിട്ട് മാസം 3 ലക്ഷം രൂപയോളം സമ്പാദിക്കുന്ന ഒരു വ്യക്തി, അതേസമയം കൂട്ടത്തിൽ തൻ്റെ 60ഓളം വരുന്ന തൊഴിലാളികൾക്ക് ഒരു ജീവനോപാധി കണ്ടുപിടിച്ചു കൊടുക്കുന്ന ഒരു മനുഷ്യനെയാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ ശരി, സേഫ് ഗാർഡ് എന്റർടൈൻമെന്റ്സ് നിങ്ങളെ പരിചയപ്പെടുത്തുന്ന ഇന്നത്തെ വ്യക്തി ദിബുൽ. ഹായ് ദിബുൽ.
हाय।
ठीक है, आपका कैम्प देखते हैं।
चलो, थोड़ा सा कुछ आता है।
आपको मलयालम मालूम है? थोड़ा आता है, ठीक है ठीक है। मलयालम में पूछूं मैं?
हिंदी बोलो।
हिंदी। ओके। आप लोग ना यहीं कायंगुलम में ही काम करते हैं या और दूसरे जगह जाते हैं?
देखो मैम, काम हम लोग को दूर में जाएंगे, लेकिन ज्यादा काम होना चाहिए तो दूर में जाएंगे। कारुनापल्ली छोड़ के कोल्लम तक जा सकता है, इधर आडू तक जाता है, इधर हरिद्वार छोड़ के भी जा सकता है, मावलीगढ़ तक जाता है, यदि तिरुवनंतपुरम, इतना एरिया में हम लोग काम सप्लाई करते हैं।
കൊല്ലം तक जाते हैं। തൃക്കുന്നപ്പുഴ.
हाँ।
ഇവര് കായംകുളത്ത് മാത്രമല്ല, വിളിച്ചാൽ കൊല്ലത്തും ഹരിപ്പാടും തൃക്കുന്നപ്പുഴ വരെ പോകാനും ഇവര് തയ്യാറാണ്.
ഒത്തിരി ജോലി ഉണ്ടെങ്കിൽ.
കൂടുതൽ ജോലികൾ ഉണ്ടെങ്കിൽ മാത്രം. अभी पैसा भी ज्यादा में खरीदता होगा ना?
नहीं, उसमें नहीं, प्रॉफिट हाँ उतना ही आएगा।
जो काम है उसका ही है, उतना ही खरीद ज्यादा होना चाहिए।
हाँ, लेकिन काम ज्यादा होना चाहिए तो हम लोग को बेनिफिट मिल जाएगा।
एक ओके, ज्यादा मतलब एक दिन का चाहिए या
एक दिन का नहीं, वो दूर में जाएंगे, हम लोग को दूसरा काम करने के लिए, जैसे नारियल डालने के लिए, लेबर काम के लिए उतना दूर जाएगा तो लॉस होगा, लेकिन लेबर में जाएंगे, ज़्यादा लेबर मांगेगा तो हाँ, उधर जा सकता है।
तो കൂടുതൽ ഇവർ പോകുന്ന ദൂര സ്ഥലങ്ങളിൽ ഇവർ പോകുന്നു എന്ന് പറയുന്നത് തേങ്ങയിടാൻ വേണ്ടിയിട്ടാണ്. അതേ ഉള്ളൂ അവർക്കത് ലാഭമായിട്ട് വരുന്നത് തേങ്ങയിടിയിൽ മാത്രമാണ്.
അതെ.
അല്ലാതെ അവർ ജോലിക്ക് പോകണമെങ്കിൽ അതുപോലെ ജോലിക്കാരെയും പണിയും ഉണ്ടെങ്കിൽ മാത്രമേ ഇവർ ദൂര സ്ഥലങ്ങളിൽ പോകാറുള്ളൂ. है ना?
हाँ मैम।
अपना ऑटो है?
हाँ, ऑटो सी कम से कम हम लोग को 20 किलोमीटर के आसपास।
ഈ ഓട്ടോ में जाते हैं।
जा सकता है।
അവരുടെ സ്വന്തമായിട്ടൊരു ഓട്ടോ ഉണ്ട് കേട്ടോ. ഞങ്ങളിവിടെ വന്നപ്പോൾ കണ്ടിരുന്നു, ഒരു ഇലക്ട്രിക് ഓട്ടോ കണ്ടിരുന്നു. അതിലാണ് ഒരു 20 കിലോമീറ്റർ ചുറ്റളവിൽ അവരതിലാണ് യാത്ര ചെയ്യുന്നത്.
അത് നമുക്ക് പെട്ടെന്ന് പോകും, പെട്ടെന്ന് തിരിച്ച് വരാം.
ഓക്കെ, ബാക്കി എല്ലാവർക്കും ബൈക്ക് ഉണ്ട്.
ആ, ബൈക്ക് വേണം, ദൂരെ ആണെങ്കിൽ ബൈക്ക്.
जब एक नारियल के पेड़ में चढ़ते हो ना, कितने रुपए लेते हो एक नारियल?
मैम, हम लोग का सिस्टम क्या है, 5 पेड़ का नीचे आएगा तो 50 लगेगा और जब 50 पेड़ का नीचे आएगा 40 लगेगा, 50 पेड़ का ऊपर आएगा तो 100 का नीचे आएगा तो 35 करके लगेगा और 100 का ऊपर होगा तो 30 होगा।
ഇവർ എത്ര തെങ്ങ് കൂടുതൽ കയറുന്നു അത്രയും പൈസ കുറവാണ് ഇവർ മേടിക്കുന്നത്. അതല്ല ഒരു തെങ്ങിനാണെങ്കിൽ അവർ കൂടുതൽ വാങ്ങും. തെങ്ങിന്റെ എണ്ണം കൂടുന്തോറും ഇവർ വാങ്ങുന്ന പൈസയുടെ എണ്ണം കുറയുമെന്നാണ് പുള്ളി പറയുന്നത്. മനസ്സിലായോ? और एक बात पूछूं, हमारे केरला वाले कैसे हैं?
ठीक है, इधर अच्छा है, मेरा जिंदगी भर तो अच्छा है।
अच्छे हैं, इसीलिए अच्छा है।
नहीं, इसीलिए नहीं, इधर का आम अच्छा है, इधर का भी आदमी लोग अच्छा है।
മലയാളികൾ വളരെ നല്ല മനുഷ്യരാണെന്നാണ് പുള്ളി പറയുന്നത്. ഇപ്പൊ മൊത്തം എത്ര തൊഴിലാളികളുണ്ട് ഇവിടെ?
40-ന് മേൽ.
40-ന് മേളിൽ. എല്ലാവരും നാട്ടുകാരാണ്, ദീപുലിന്റെ നാട്ടുകാരാണ്.
ഇല്ല ഇല്ല ഇല്ല, MP ഉണ്ടോ, UP ഉണ്ടോ, ഛത്തീസ്ഗഡ് ഉണ്ടോ, വെസ്റ്റ് ബംഗാളാണ്.
ആ, ഓക്കെ. അപ്പൊ എങ്ങനെ ഇവർക്ക് സാലറി എങ്ങനെയാ?
സാലറി അതിന് ഇല്ല മാം, കോൺട്രാക്ട്.
കോൺട്രാക്ട്.
കോൺട്രാക്ട് പിന്നെ ആരെങ്കിലും എത്ര കിട്ടും കിട്ടും, ഒരു ആളെങ്കിൽ 1000 കിട്ടും, 2000 കിട്ടും.
അവര് ചെയ്യുന്ന ജോലിയുടെ അനുസരിച്ചിട്ട് 1000 2000 അങ്ങനെ തിരിച്ചു കൊടുക്കും അല്ലേ?
അതിൽ നിന്ന് ചെയ്യണത് അതെ. ആ.
ഓക്കെ.
ഫുൾ ദിവസം ജോലി ആണെങ്കിൽ ഫുൾ ഒത്തിരി പൈസ കിട്ടും അത്.
ഒരു ദിവസം കൂടുതൽ ചെയ്യുവാണെങ്കിൽ കൂടുതൽ പൈസ കൊടുക്കും. അപ്പം ഇവിടെ എന്തൊക്കെയാ ഇവരെന്തൊക്കെയാ ചെയ്യുന്നത് ശരിക്കും? തെങ്ങ കയറ്റം, പുല്ല് ചെത്തല്, പിന്നെ
പിന്നെ പുല്ല് ചെത്തണം, പിന്നെ ക്ലീൻ ചെയ്യണം, വൃത്തിയാണ്, പിന്നെ ഗ്രാസ് കട്ടിങ്, മരം മുറിക്കണം.
മരം മുറിപ്പ് എല്ലാം. ഇതെല്ലാം ഞാൻ ചോദിച്ചോട്ടെ, ഇവരെല്ലാം വിടുന്നത് ദീപിന്റെ ഒരു കോളിന്റെ ബലത്തിലാണോ? ദീപിന് വരുന്ന ഒരു കോളാണോ ഇവരെ എല്ലാരെയും?
ആ, അതെ അതെ.
അല്ലാതെ ഇവരായിട്ട് പോയി കൊണ്ടുവരുവല്ല.
ആ, ഇല്ല ഇല്ല, നമുക്ക് മൊത്തം കോൾ ഇവിടെ വന്നിട്ട് ഞാൻ പറയാം എവിടെ എവിടെ പോയി.
ഓക്കെ. ദീപിലാണ് അവിടെ ഇവിടെയൊക്കെ ആയിട്ട്.
അതെ അതെ, ഞാൻ സപ്ലൈ ചെയ്യണം.
ദീപിലാണ് ഇവരുടെ ഹെഡ്.
ആ, ഞാൻ സപ്ലൈ.
ഞാനൊരു വീഡിയോ കണ്ടിരുന്നു, പുള്ളി ഭയങ്കര ജിമ്മ് ചെയ്യുന്നതൊക്കെ ആയിട്ട്, അതായത് ബോഡി ബിൽഡിങ്ങിനോടൊക്കെ ഭയങ്കര താല്പര്യമുള്ള ഒരു വീഡിയോ കണ്ട് ഞാനത് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞ ചെയ്യുമായിരുന്നു, പക്ഷെ ഇപ്പൊ വീട്ടിൽ തന്നെ അതങ്ങ് ഒതുങ്ങി. പിന്നെ അടുത്ത ഞാൻ ചോദിച്ചത്,
അത് ജിമ്മില്ല, एक साथ।
പിന്നെ ഞാൻ ചോദിച്ചത് ഇദ്ദേഹം ജോലി ചെയ്യാറുണ്ടോ അതോ ചെയ്യിക്കാറേ ഉള്ളൂ എന്ന്. അപ്പൊ പറയുന്നത് ചെയ്യാറുണ്ട്. അതായത് ആർക്കെങ്കിലും വയ്യാതെ വന്നാലും മരം മുറിക്കാനും തെങ്ങ് കയറാനും ഒക്കെ പോകും. ഇല്ലെന്നുണ്ടെങ്കിൽ ആ വീട്, ആ ഒരു കസ്റ്റമർ നഷ്ടപ്പെട്ടു പോകുമെന്ന് അവർ പറയുന്നത്. അത് നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് പുള്ളിയും ചെയ്യാൻ ഇറങ്ങാറുണ്ട്, മടിയില്ല. ഓണത്തിന് 10-60 പേര് വരെ നാട്ടിൽ നിന്ന് വരുന്ന സമയങ്ങളുണ്ട്.
മേലെ വരാം.
60-ന് മുകളിൽ വരും. 60-ന് മുകളിൽ നമ്മുടെ ഓണത്തിന് ഇവർ വരാറുണ്ട്. वो जो मलयाली आपके साथ काम करता था पहले?
नहीं नहीं, कोई काम ही नहीं करता। हम लोग के इधर का आदमी के साथ पहले काम किया था।
ओके ओके।
हम लोग आया था, इसी के अंदर में कुछ काम किया था।
ഓക്കെ.
हाँ।
ഞാൻ ചോദിച്ചത് പുള്ളിയുടെ മലയാളികൾ ആരെങ്കിലും കൂട്ടത്തിലുണ്ടോ എന്നാണ് ചോദിച്ചത്. അപ്പൊ പുള്ളി പറയുന്നത് അങ്ങനെയില്ല, ഇദ്ദേഹം ആദ്യം വന്നൊരു മലയാളിയുടെ കീഴിലാണ് ജോലി ചെയ്തത്. പിന്നെ പതിയെ പതിയെ ജോലി ചെയ്യാൻ പോകുന്നിടത്തെല്ലാം തെങ്ങുകൾക്ക് മരുന്നടിക്കാനായിട്ട് ഓക്കെ, അങ്ങനെ പോകുമ്പോൾ ഇദ്ദേഹം ചെയ്തൊരു ബുദ്ധിപരമായ ഒരു നീക്കം എന്ന് പറഞ്ഞാൽ പോയിടത്തെല്ലാം സ്വന്തം നമ്പർ കൊടുത്തു കൊടുത്താണ് പോയത്.
हाँ।
അപ്പൊ എന്ത് പറ്റി, പിന്നീട് ഈ വീട്ടുകാർ ആവശ്യം വന്നപ്പോ ഇദ്ദേഹത്തെ നേരിട്ട് വിളിക്കാൻ തുടങ്ങി. അങ്ങനെ പുള്ളിയുടെ ബിസിനസ് അങ്ങ് വളർന്നു.
ഞാൻ അതെ അതെ അതെ.
കിतना साल हुआ यहाँ आके?
12 साल तक।
12 साल हो गया। ये 12 വർഷമായിട്ട് പുള്ളി ഇവിടെ ഉണ്ട് കേട്ടോ. ये और एक बात पूछूं, जब यहाँ पहले आए थे ना, कितने रुपए काम किया?
पहले पहले भी मैं तो एकला आया था।
तनख्वाह कितना मिला था? अकेले आए थे?
हाँ, कम से कम डेली 1000 1200 ऐसे मिलता है।
अभी कितना मिलता है?
हाँ मैम, कम से कम मिलेगा डेली 8,000 10,000 ऐसे मिलता है। मतलब 40-45 आदमी का 200 करके लेगा तो कितना हो गया? ऐसे 8,000 समथिंग आता है। कोई आदमी ज्यादा कमाता है, उसमें 500 600 कमीशन आता है, लेकिन मेरा भी खर्चा आता है ना बहुत, उसी पैसे से खर्चा आता है। इतना 10-12 बाइक चलता है, ऑटो चलता है।
सब पेट्रोल अपने आप डालते हैं।
हाँ, सब फिर कुछ का उसका जिम्मेदारी कुछ हो जाएगा तो उसका भी जिम्मेदार लेना है।
പുള്ളി ആദ്യമായിട്ട് ഇവിടെ വന്ന് ശമ്പളം വാങ്ങിക്കുന്ന 1100 രൂപയായിരുന്നു. 1100 1200 രൂപയാണ്. ഇപ്പം ഈ ചെയ്യുന്ന ജോലിക്കാരിൽ നിന്നും ഒരാളിൽ നിന്ന് 200 രൂപ വെച്ച്, ശരാശരി 200 രൂപ വെച്ച്. അതല്ല കൂടുതൽ ജോലി ചെയ്യുന്നവരുണ്ടെങ്കിൽ അവരിൽ നിന്ന് അതിൽ കൂടുതൽ വാങ്ങുന്നുണ്ട്. പിന്നെ അങ്ങനെ നോക്കുമ്പോൾ പുള്ളി പറയുന്നത് ഒരു ദിവസം പുള്ളിക്ക് 10 രൂപയ്ക്ക് അടുത്ത് ശമ്പളം, അതായത് 10,000 രൂപയ്ക്ക് അടുത്ത് ശമ്പളം കിട്ടുന്നുണ്ട്. പിന്നെ മറ്റു ചെലവുകൾ, ഈ പറഞ്ഞ ഇവർ ഈ കൊണ്ടുപോകുന്ന വാഹനങ്ങൾക്കെല്ലാം ഇന്ധനം അടിച്ചു കൊടുക്കുന്നത് പുള്ളിയുടെ പൈസയാണ്. പിന്നെ ഇവർക്ക് എന്തെങ്കിലും ആവശ്യങ്ങൾ വന്നാൽ, മെഷീനുകൾ കേടായാൽ, ഇതെല്ലാം ഇദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നാണ് പൈസ ചെലവാക്കുന്നത്. ഇദ്ദേഹത്തിന്റെ കുടുംബമുണ്ട് കേട്ടോ, ആങ്ങളയുണ്ട്, സോറി അനിയനുണ്ട്, അനിയന്റെ വൈഫുണ്ട്, അതേപോലെ തന്നെ ഭാര്യ, രണ്ട് കുട്ടികൾ, ഇത്രയും പേര് ഇവിടെയുണ്ട്. ഇവരെല്ലാവരും വേറെ താമസിക്കുന്നത്.
താമസിക്കുന്നത്.
हमसे कुछ शिकायत नहीं तो कुछ कहने के लिए हम कुछ कर सकते हैं आपके लिए, ऐसे कुछ है?
हम लोग का क्या बोलूं, मेरा क्या मतलब काम और बढ़ाना है, इसलिए आप कुछ करके दे सकते हो तो मेरे लिए बहुत।
ഓക്കെ.
ഞാൻ ചോദിച്ചത് നമ്മളോട് എന്തെങ്കിലും പരാതി പറയാനുണ്ടോ, അതോ അതല്ല നമ്മൾ എന്തെങ്കിലും സഹായം ചെയ്യാൻ പറ്റുമോ നമ്മളെ കേരളക്കാരെ കൊണ്ട് എന്നാണ് ചോദിച്ചത്. പുള്ളി പറയുന്നത് പുള്ളിക്ക് മറ്റൊന്നും വേണ്ട, പുള്ളിയുടെ തൊഴിലിനെ കുറച്ചുകൂടെ വികസിപ്പിച്ചെടുക്കണം, ആളുകളെ കൂടുതൽ കൊണ്ടുവരണം.
അതെ അതെ. ഇനി വേറെ സ്ഥലത്ത് ആൾ കൊണ്ടുവരണം. പിന്നെ ഇവിടെ ജോലി
പുള്ളി അപ്പോഴും ഉദ്ദേശിക്കുന്നത് അവരുടെ നാട്ടിൽ ജോലിയില്ലാതെ നിൽക്കുന്ന കൂടുതൽ ആളുകളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരിക, യെസ്, അവരുടെ വീടുകളും കുടുംബങ്ങളും കഴിഞ്ഞു പോകണം എന്നാണ് പുള്ളി ഉദ്ദേശിക്കുന്നത്.
ഇവിടെ ജീവിക്കണം.
അതിന് നമ്മളാൽ കഴിയുന്ന സഹായങ്ങൾ നമ്മൾ ചെയ്യുക.